നമസ്കാരം. കഥാസാഗരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും കഥാസാഗരത്തിലൊരു കഥ പറയുന്നത്. ഓണത്തിന് ഒരു ഷർട്ട് കിട്ടിയ കഥയാണ് ഇന്ന് കഥാസാഗരത്തിൽ പറയുന്നത്. ഷർട്ട് കിട്ടിയതെൻ്റെ ഒരു സുഹൃത്തിനാണ്. ഓണത്തിൻ്റെ ഓഫീസിലെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞതോടുകൂടി തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴാണ് ഓഫീസിൽ നിന്ന് എല്ലാവർക്കും ഓണക്കോടി എന്ന രീതിയിൽ ഷർട്ട് കൊടുക്കുന്നത്. നല്ലൊരു ബ്രാൻഡഡ് ഷർട്ടാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഇവൻ ഈ ഷർട്ടുമായിട്ട് നാട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ കിട്ടിയ ഷർട്ട് നാലാൾ കാണട്ടെ എന്നും പറഞ്ഞ് പാക്കറ്റോട് കൂടി തന്നെ കയ്യിൽ പിടിച്ചാണ് ആശാൻ്റെ യാത്ര. കയ്യിലൊരു ബാഗുണ്ടെങ്കിലും ആ ബാഗിൽ വെച്ചില്ല. നാലാൾ കാണട്ടെ എന്നുള്ള വിചാരത്തിലായിരിക്കണം കയ്യിൽ തന്നെ പിടിച്ച് ആശാൻ്റെ യാത്ര. നടന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒപ്പം വേറൊരാൾ കൂടിയുണ്ട്. രണ്ടുപേരും കൂടി ഒന്നിച്ചാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തി ഇവർ കഥകളൊക്കെ പറഞ്ഞു നിന്ന് ട്രെയിൻ വന്നപ്പോഴേക്കും ഇവർ ട്രെയിനിൽ കയറി. ചെറിയൊരു തിരക്കുണ്ടായിരുന്നുണ്ടെങ്കിലും ട്രെയിനിനകത്ത് കയറിയപ്പോൾ തന്നെ ഇവർക്ക് ഇരിക്കാനുള്ളൊരു സീറ്റൊക്കെ കിട്ടി. ഈ സീറ്റിലങ്ങ് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇയാൾ ഓർത്തത് കയ്യിലുണ്ടായിരുന്ന കിറ്റ്, അതായത് ആ ഷർട്ട് ഇട്ടിരുന്ന കിറ്റ് കാണാനില്ല എന്നുള്ളത്. ഉടനെ അവിടെയൊക്കെ ഒന്ന് നോക്കി, അവിടെയൊന്നും ഇല്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കിറ്റ് കിട്ടിയോ കിറ്റ് കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവർ നോക്കുമ്പോൾ അതെ പ്ലാറ്റ്ഫോമിലൊരു കവർ ഇരിപ്പുണ്ട്. പക്ഷേ ട്രെയിൻ ഓടിത്തുടങ്ങി. അങ്ങനെ ആ ഷർട്ട് അവിടെ പോയി. എന്ത് ചെയ്യാനാ? അവർ പരസ്പരം പറഞ്ഞു, ആ ഷർട്ട് എനിക്ക് വിധിച്ചിട്ടില്ലായിരിക്കും, ആ അത് വിധിച്ചാർക്കെങ്കിലും കിട്ടട്ടെ, പാവപ്പെട്ട ആർക്കെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ചു. വീണ്ടും കുറച്ചുകൂടി അങ്ങ് ദൂരം പോയി കഴിയുമ്പം വീണ്ടും പറയും, ശ്ശോ എന്നാലും ആ ഷർട്ട് പോയല്ലോടാ, ആ സാരമില്ല പോട്ടെ എന്നൊക്കെ പറയും. അപ്പം മറ്റേയാൾ പറഞ്ഞു, ആ പേപ്പറിൻ്റെ കവറല്ലേ, ആ കുഴവെല്ലാം പൊട്ടിപ്പോയതായിരിക്കും, അങ്ങനെയായിരിക്കും അത് പോയത്. അങ്ങനെ സങ്കടപ്പെട്ടും ആശ്വസിപ്പിച്ചുമൊക്കെ യാത്ര തുടരുന്ന ഇടയ്ക്ക് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ട്രെയിൻ ഉണ്ട്. അതിൽ ഇയാളുടെ ഒരു കൂട്ടുകാരൻ കൂടി വരാനുണ്ട്. അപ്പോൾ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എങ്ങാനും ഒരു കവറുണ്ടെങ്കിൽ അത് എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ അതിന് വളരെ ചാൻസ് കുറവാണ്. കാരണം അവൻ ഇനി എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വരുവുള്ളൂ. അതിനിടയ്ക്ക് മറ്റാരെങ്കിലും വരുവോ, അല്ലെങ്കിൽ അവിടെ വല്ല പട്ടിയോ മറ്റോ ഉണ്ടെങ്കിൽ അത് ഒക്കെ കടിച്ചെടുക്കാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പം ഈ ഷർട്ട് തിരികെ കിട്ടുക, ഒരു മണിക്കൂർ കഴിഞ്ഞ് വരുന്ന കൂട്ടുകാരന് തിരികെ കിട്ടുക എന്നുള്ളത് അസാധാരണ ഒരു കാര്യമായിട്ട് തന്നെ വേണം കണക്കാക്കാൻ. അത് അവരും അങ്ങനെ തന്നെയാണ് ആ രണ്ടുപേരും കണക്കാക്കിയിരുന്നത്. പക്ഷേ അവരുടെ ഭാഗ്യം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗ്യക്കേട് എന്ന് വേണമെങ്കിൽ പറയാം, ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരുന്ന കൂട്ടുകാരന് ഈ ഷർട്ട് പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടി. ഷർട്ടിൻ്റെ പാക്കറ്റിൻ്റെ ഫോട്ടോ അയാൾ ഈ കൂട്ടുകാരനെടുത്ത് അയച്ചു കൊടുത്തു. ഷർട്ട് കിട്ടിയെന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തു. ആ കവറിന് യാതൊരു കുഴപ്പവുമില്ല, അതിൻ്റെ ഹുക്ക് വിട്ടുപോയിട്ടില്ല, അത് കീറിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ അതെങ്ങനെ പോയി? അത്ര നേരം കൈ പിടിച്ചുകൊണ്ടിരുന്ന ഷർട്ട് ട്രെയിൻ വന്നപ്പോൾ ട്രെയിനെ പിടിക്കാൻ വേണ്ടി ഈ കൂട്ടുകാരൻ ആ കൈ വിട്ടിട്ടാണ് ട്രെയിനെ പിടിച്ചത്. അങ്ങനെ ആ ഷർട്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ ഒരു മണിക്കൂർ ആർക്കും വേണ്ടാതിരുന്നു. എന്തായാലും ആ ഷർട്ട് വിധിച്ചത് അവന് തന്നെയായിരുന്നു. നന്ദി. അടുത്ത കഥയുമായിട്ട് ഉടനെ തന്നെ വരാൻ ശ്രമിക്കാം.